Welcome back to my channel. അപ്പോൾ അതേ നമ്മുടെ കുലിയ എവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ പുതിയ ഇതാണ് ഇവളുടെ പേര് ആ പാത്തു.
പത്തു.
ഇവളുടെ യഥാർത്ഥ പേര് ഖദീജ സമ. ഓക്കെ, ഇത് നമ്മുടെ അടുത്ത ബേബി. ഇവളുടെ പേര് ഇഷു എന്നെന്തായിരുന്നു ശരിക്കും?
ഇശ്വ.
ഇശ്വ ഇശ്വ. ഇത് നമ്മുടെ ഐഷാത്തി. നമ്മുടെ കുഞ്ചു ഇവിടെ ഇരിപ്പുണ്ട്. അതിമ സ്ലീപ്പിംഗ് ആണ് ഗായ്സ്. കണ്ടോ, നമ്മുടെ ചൊച്ചാച്ചി വണ്ടി ഓടിക്കുന്നു ഗായ്സ്. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കോഴിക്കോട് ആണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ കാരണം ഗൈസ് ഒത്തിരി ഓട്ടം ഉണ്ട്, അതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ കോഴിക്കോട് മാത്രമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കിട്ടുന്ന സംഭവമാണ്.
കോഴിക്കോടിൻ്റെ കണ്ടോ, ജസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നയാ.
ഐസരതി എന്നാണ് അതിൻ്റെ പേര്.
ഏ ആ
ഇതിങ്ങനെ ഈ ഐസ് ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടിയിട്ട് ഗ്ലാസ്സിലിട്ട് നമുക്കിപ്പം പുളിയാണോ ഉപ്പാണോ മധുരമാണോ ഏതാണ് വേണ്ടത് ആ ഫ്ലേവർ ചൂസ് ചെയ്യാവുന്നതാണ്. ആദ്യം ഞങ്ങൾ മേടിച്ചില്ല, പിന്നെ കുറേ ഇത്തിമാരൊക്കെ നിന്ന് മേടിക്കുന്ന കണ്ടു. അത് ഞാൻ ദാണ്ട് കുതിരയിൽ കയറി ഗൈസ്.
അപ്പോൾ നമ്മൾ I love കോഴിക്കോടിൻ്റെ ഫ്രണ്ടിൽ വന്നിപ്പുണ്ട്. ഉള്ളിലൊക്കെ വന്ന് നോക്കുന്നുണ്ടോ? കണ്ടോ
ഗൈസ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ മൂന്നാറേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, പപ്പരക്കാത്തോട്ടത്തിലേക്ക് ഞങ്ങൾ പോകുകയാണ്. ഞാനും കൊച്ചാച്ചിയാണ് പോകുന്നത്. നാട്ടിലൊന്നും ഒരു വിലയില്ലാത്ത സാധനം ഇവിടെ തോട്ടമാക്കിയേക്കാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ കരിഞ്ഞു പോന്നു ഗൈസ്. ആ അവര് വന്ന് പിടിച്ചോട്ടോ. കണ്ടോ ഗൈസ്, എനിക്ക് അതിൽ നിന്ന് പുളി മതി, എനിക്ക് വേറൊന്നും വേണ്ട. ആ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കുറേ വീട് കാണാം. ആ, അതാ കണ്ട മല കണ്ട്.
ആ മല കാണാം. എന്ത് വലിയ മുട്ട മലയല്ലേ. ഇപ്പുറത്തെ സൈഡിലും
എന്ത് വലിയ മുട്ടൻ, വലുതും മുട്ടനല്ല ഒരു ഒന്ന് തന്നെയല്ലേ മേടിക്കുന്നത്.
എന്നാലും ഇത് ക്യാച്ച് പിടിക്കാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. നല്ല ഭംഗിയുണ്ട്. ആ സുഭാഷ്. ഇപ്പുറത്തെ സൈഡ് തെങ്ങും തോപ്പാണ് ഗൈസ്, തെങ്ങും തോപ്പ്. നമ്മള് ബോർഡറിലെത്തിയിട്ടുണ്ടല്ലേ?
ഗയ്സ്, ഇവിടുത്തെ തൈരിൽ തെങ്ങ്.
ഇത് ബോർഡറല്ലേ?
ഗയ്സ്, നമ്മള്
അപ്പൊ ഇതെന്താ?
ചെക്ക് പോസ്റ്റാണ്.
ഓക്കെ ഗൈസ്,
കുറച്ചാകുമ്പോഴത്തേക്കല്ലേ നമ്മൾ അഡ്രസ്സ് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞത്.
പക്ഷെ അവരൊന്നും ചോദിച്ചില്ലല്ലോ. പിന്നെ ഇവിടെ എന്തോ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കോളിഫ്ലവർ ഛേ കോളിഫ്ലവർ വറുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ദോ ദോ നോക്കിയേ, ഓ വൈറ്റ് കളർ,
പുലിയുടെ എന്തോ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാവുമായിരുന്നു അല്ലയോ?
അടിപൊളി വൈറ്റ് സൂപ്പർ.
ഇതായിരിക്കും ഇവൻ പറഞ്ഞല്ലേ, അമ്മയും പറഞ്ഞേ ഫോറസ്റ്റ് കൂടെ പോകുമ്പോഴത്തേക്ക് മറ്റേ എന്തുവാ കാട്ടുപോ.
ഗൈസ്, ഇപ്പം നമ്മൾ ചെക്ക് പോസ്റ്റിലാണ് ഉള്ളത്. ഇവിടെ എന്താ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാച്ചറിൻ്റെ ഇതാണ് ഉള്ളത്. പിന്നെ Animalia tiger reserve welcome you എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. അപ്പം നമ്മൾ നമ്മളിവിടെ അടച്ചിട്ടേക്കായിരുന്നു ഗൈസ്. ഇപ്പം നമ്മളവർ തുറന്ന് എത്ര കൊച്ചാ നമ്മുടെ എൻട്രി ഫീ?
ഫിഫ്റ്റി ആണോ ഹൺഡ്രഡാ? എനിക്ക് അങ്ങോട്ടോട്ട് അവിടെ ഫോട്ടോ എടുത്തു.
സൂപ്പർ ഗൈസ്, കാടിലൂടെയാണ് ഇനി നമ്മൾ സഞ്ചരിക്കുന്നത്.
ನೋಡಿ ടൈഗർ റിസർവ്
ഇത് ടൈഗറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ. ഇനി അപ്പുറം ഇപ്പുറം നമ്മൾ പോകുന്നത് കാടിൻ്റെ നടുക്കൂടിയാണ്. കണ്ടോ,
മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാം.
ചുരമായത്.
ചുരല്ല, കാടിൻ്റെ നടുക്ക്, കാട് ഫോറസ്റ്റ്, അതിൻ്റെ
കാട് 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 ഫോറസ്റ്റ്
നമ്മുടെ കൂടെ ആരും ഇല്ലല്ലോ ഇവിടെ.
നടുക്കൂ. ഏ
ആ നമ്മുടെ ബാക്കിൽ കൊറേ വണ്ടിയുണ്ട്, എന്തൊരു സമാധാനം.
നമ്മൾ നമ്മൾ നമുക്കല്ല
ഇത് കണ്ടോ ഗൈസ്, അടിപൊളി.
ആ വണ്ടി ഫ്രണ്ട് വന്നായിരുന്നേ കൊള്ളായിരുന്നു.
ഇങ്ങനെ നല്ല രസമുണ്ട് ഗൈസ് ഈ റോഡ് കാണാൻ, ഇല്ലേ കുഞ്ചോ?
വീഡിയോ പിടി കേട്ടോ. Super super.
ഈ സുഭാഷ്
പാല് വേണമെങ്കിൽ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് വാ. ഈ കാടൊക്കെ കാണുന്നത്
നമ്മുടെ അതിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഡ്രസ്സ് വരെ മാറി. അടിപൊളി ഗൈസ്, അടിപൊളി, സൂപ്പർ.
സൂപ്പർ അല്ലയോ? നമ്മളിതിലേ വന്നത് മിസ്സായില്ലേ അല്ലയോ?
ആ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഗൈസ്.
കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാണ് ഗൈസ്.
ഇതാണ് അമീനൊക്കെ പറഞ്ഞല്ലേ?
ആ രണ്ട്
എന്താ നിങ്ങള്
ആനയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ട്
വശവും
രണ്ടു വർഷം ഫോറസ്റ്റ്.
ആന
ഫോറസ്റ്റ്. ഇനി നമുക്ക് ആനേനെ കാണാൻ പറ്റും, പുലീനെ കാണാൻ പറ്റും. ദേ കണ്ടോ, ആനിമേലിയ ടൈഗർ റിസർവ് എലിഫന്റ് സോണാണിത്.
അയ്യോ
ഇത് കണ്ടോ ഗൈസ്, കിഡിലോസ്കി. അമ്പോ
എലിഫന്റിനെ കണ്ട ഇത് ഇതുവഴി ഇറങ്ങി വരുവോ?
വരുമായിരിക്കും.
അപ്പൊ രാത്രിയെ പോകത്തുള്ളൂ, പകലൊന്നും വരത്തില്ല.
കണ്ടോ, തെള്ളി കളയുന്നു ഗൈസ്. ഈ ചട്ടമ്പി ഞാൻ വീഡിയോ പിടിക്കുമ്പോ തെള്ളി കളയുന്നു.
അത് കൊള്ളാം.
ഇത് കണ്ട
എന്തായിരിക്കാം?
അതിങ്ങനെ നാക്ക് കിട്ടുന്നേ. ഉറങ്ങാനുള്ള പുറപ്പാടാണ് ഗൈസ്.
അതുകൊണ്ട്
കാണ്ടേ ഗൈസ്, അടിപൊളി.
ആന വരുമായിരിക്കും വിചാരിച്ചു. രാത്രി രാത്രി വരത്തുള്ളായിരിക്കും.
ആ പിടിക്കുന്നുണ്ട് കൊച്ചാജി. കൊച്ചാജിയാണ് എന്നെ കൊണ്ട്, ഞാൻ മടിച്ചിരിക്കും, കൊച്ചാജി എന്നെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കുക. അതാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പിന്റെ കണ്ട കുഞ്ഞു തള്ളി കളയുന്നു ഈ ചെറുത്.
ആ
ഞേ ഹായ് അടിപൊളി. ഇവിടെ എന്തോ ഇതുണ്ട്. നമ്മൾ വിൻഡിമില്ലൊക്കെ കഴിഞ്ഞ്
ഇറങ്ങി ഇറങ്ങി ഒന്ന് ഫോട്ടോ എടുക്കണ്ട, ചിലപ്പോലെ പുലിയോ
ഡേഞ്ചറാ.
ആണോ?
ഇതാണ് ഇവിടെ നിർത്തരുതെന്ന് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്താനില്ല ഗായ്സ്. അടിപൊളി ഗായ്സ്, സുഭാഷ് സൂപ്പർ ഗായ്സ്, സുഭാഷ്. ആ സുഭാഷ് അടിപൊളി.
അതുകൊണ്ട്
ആ മല നോക്കിയേ, ദേ ആലയുടെ വശം നോക്ക്.
മുപ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡ് എടുക്കാൻ.
കണ്ണി കുത്താ പിന്നെ.
ആ ഗൈസ്, നമ്മൾ മുപ്പതിൽ കൂടുതൽ സ്പീഡിൽ ഇവിടെ പോവരുത്.
അമ്പത് രൂപയാ അവിടെ ഫീസ്.
ഇവിടെ ബസ്സല്ല ഇവിടെ.
ബസ്സല്ലോടെ ആകുമ്പോഴത്തേക്ക് അത് നിർത്തണ്ടായോ? ഉടുമലൈ മൂന്നാർ. അയ്യോ എൻ്റെ പൊന്നോ.
ഇവിടെ എങ്ങും ആരുടെയും വീടൊന്നും ഇല്ലല്ലോ കുഞ്ചോ, അതായിരിക്കും.
ഉം. ഇല്ല, ലോറി വരുന്ന സ്പീഡ്, ലോറിയൊക്കെ സ്പീഡ് വരുന്നില്ലയാ.
അപ്പൊ നമുക്ക് ഇനി നമ്മൾ നേരെ പോവാം ഗൈസ്. ഗൈസ് ദാണ്ട മലകൾ താണ്ടി പുഴകൾ താണ്ടി. ഇവിടെ പുഴയൊന്നും ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞേ. സുഭാഷ് വരണ്ട് കിടക്കുന്ന പ്രദേശം. ഇപ്പൊ മുപ്പത്തൊമ്പത് ഡിഗ്രിയാണ് ഇവിടുത്തെ ചൂട്. നമ്മൾ മൂന്നാറേക്ക് പോവാണ്.
ഇപ്പൊ എത്ര കിലോമീറ്റർ ആണോ ഉമ്മി ഇതുപോലത്തെ കാടിന്റെ?
അറിഞ്ഞൂടാ, മിക്കവാറും അടുത്ത തേണ്ട ടൈഗറിന്റെ പ്രദേശമാണ് ഗൈസ്.
ഞാൻ വിചാരിച്ചു ടൈഗർ ഇറങ്ങി പോണോ?
തോണ്ട ടൈഗറിന്റെ പ്രദേശമാണിത്. ആ ആ ടൈഗർ കരയുന്ന എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അത് സിംഹമല്ലേ? ആലി കൂർക്കം വലിക്കുന്ന പോലെ. നല്ല രസമുണ്ട്. ഗൈസ് അപ്പം നമ്മളിങ്ങനെ എന്താ കാടും മലയും പുഴയും അരുവിയൊക്കെ താണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റൈഡ് ഛേ റൈഡെന്ന് റോഡ് വളരെ കുഞ്ഞാണ്. എന്തുവാ ഒരു വലിയ വണ്ടി വന്നാൽ ചെറിയ വണ്ടിക്ക് പോകാൻ ഭയങ്കര പാടാണ് കണ്ടോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഒതുക്കി കൊടുക്കേണ്ടി വരും. അയ്യോ ഗായ്സ്, നമ്മൾ ഒതുക്കി കൊടുക്കേണ്ടി വന്നു. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
പിന്നെ എന്തോരം
ഞാനും കൊച്ചാജിയും ഇതാ വെളിയിറങ്ങി നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ നല്ല തണുപ്പ്, എന്താ ഇല്ലേ തണുപ്പില്ലേ കൊച്ചാ? തണുപ്പുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇരുപത്താറ് ഡിഗ്രിയാണ് കേട്ടോ ഇവിടുത്തെ ഇത്. നല്ല പൂ പൂ കണ്ടോ പൂ.
ഗൈസ്, അപ്പോൾ ഇന്ന് രാത്രി വന്ന് നമ്മൾ റൂം എടുത്തപ്പോൾ ഇന്ന് രാവിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഗ്ലാസ് താത്തു. അടിപൊളി വ്യൂ ആണ് ഗൈസ്, ഒന്ന് കണ്ടു നോക്കൂ.
പിടി എന്നാ ഇവിടെ എന്തോ ഷോപ്പിംഗ് ഒക്കെ ഇതുവഴി. ഇവിടെ സ്ട്രോബെറിക്ക് വില കുറവാ വെച്ചാ.
അതെന്തുവാ പാമ്പാടും ഷോല
Pampadum Shola national park.
Pampadum Shola National park. ഇതല്ലേ പാമ്പാടും ചോല?
കേറണോ? ജീപ്പ് റൈഡിങ് എവിടാ?
അവിടെ എന്താണ്?
ഏ
ജീപ്പ് റൈഡ്.
ആന്തോ
ആ, അതെവിടാന്ന് അറിഞ്ഞില്ല. നിങ്ങൾ ജീപ്പിലൊക്കെ പോയത് ഇവിടെ ഇവിടെ വന്നിട്ടായിരുന്നാ?
ട്രക്കിങ്ങോ?
ഉം.
അത് ഞങ്ങള് കുഞ്ഞു ഒരു വീടെടുത്ത് സ്റ്റേ ചെയ്തില്ലേ, അവിടുന്നായിരുന്നു പോയത്.
ഉം.
ഒന്ന് രാവിലെ ഒന്ന് രാത്രി. അവിടുന്ന് ആ മാമ സെറ്റ് ചെയ്ത് തരുമായിരുന്നു.
ഇനി ഇവിടെ അല്ല ട്രക്കിങ്, ട്രക്കിങ് അങ്ങ് കുറച്ചുകൂടി പോണം. എന്തോ അതിന് പറയുന്നത്? ഫോറസ്റ്റിലാണ് നമ്മൾ ഇത് കേറിയിട്ടുണ്ട്. എന്തുവായിരുന്നു അതിന് പറയുന്നത്? അയ്യോ, ആ ചെക്ക് പോസ്റ്റ് കയറിയിട്ടുണ്ട്. ആറ് മണിക്ക് മുമ്പ് ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് അവരുടെ ഓർഡർ. ഇത് കണ്ടോ, ഇവിടെ എങ്ങും നിർത്താനോ അതുപോലെ തന്നെ ഇറങ്ങി ഫോട്ടോ എടുക്കാനോ കാർ സ്റ്റോപ്പ് ചെയ്യാനൊന്നും പാടില്ല. കാരണം വന്യമൃഗങ്ങൾ, കടുവ, ആന, കാട്ടുപോത്ത്, ഇങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ നിർത്താൻ പാടില്ല. ആലിയമ്മ നല്ല ഉറക്കമാണ് എൻ്റെ മടിയിൽ കിടന്ന് കേട്ടോ. ആ നല്ല ഭംഗിയുണ്ട് ഇവിടെ സത്യം.
അവിടെ
കണ്ടോ ഗൈസ്, ഇവിടെ ഒരു ഇരുട്ട് മൂടിയൊരു, ഞാനിവിടെ വന്നിട്ടുണ്ട് നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ ഇതിന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ് ഗൈസ്. ഇവിടുന്നാണ് നമ്മൾ സ്ട്രോബെറി ഒക്കെ പിച്ചുന്ന തോട്ടമുണ്ട്
ചേട്ടാ ഒറ്റ മിനിറ്റ് ചേട്ടാ. ചേട്ടാ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യണം കേട്ടോ.
ഗൈസ്. അപ്പം നമ്മൾ അങ്ങനെ ട്രക്കിങ്ങിന് കയറിയിരിക്കുകയാണ് ഗൈസ്. നല്ല കുണ്ടും കുഴിയുള്ള റോഡാണ്, ഒരു കേഷിനെ കൊള്ളാത്ത റോഡാണ് ഗൈസ്. അപ്പോൾ അദീമക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം ആദ്യം കിടന്ന് ഉറങ്ങുമായിരുന്നു, പക്ഷെ അതിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൾ നല്ല ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അതിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളിങ്ങനെ ചാടി ചാടി അവൾക്ക് ഒരു കുതിരച്ചാട്ടം പോലാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്. കള്ളന് ചിരിയാട്ടോ ഗൈസ്. അയ്യാ ഓക്കെ, ചാട്ടം ഇഷ്ടപ്പെട്ടു അതിക്ക്. കാണുന്നതാണ്. അയ്യാ,
ഗൈസ്, നമുക്കത് കാണാൻ പറ്റുന്നില്ല.
മുകളിൽ കാണുന്ന ക്യാബേജ് തോട്ടം
കണ്ടോ?
കണ്ടു. അത് എണ്ണീറ്റു ഗൈസ്.
എന്റെ വാവച്ച് പറഞ്ഞേ.
ഹായ് പറ.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
അതിനതാ ടാറ്റാ.
പ്ലേയിങ് കൊടുക്ക്.
എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടു, പ്ലേയിങ് കിസ് കൊടു.
ടാറ്റാ.
ഉമ്മ ഉമ്മേ ഉമ്മയാണ് ഗൈസ്. ഉമ്മ
നടന്നു. ബാക്കി ഇറങ്ങട്ടെ. ഒരു മിനിറ്റ് ചൂടട്ടെ.
ചൂടായിട്ട് താഴെ അപ്പം നമ്മളിവിടെ നിൽക്കി നമ്മളിപ്പോൾ വ്യൂ പോയിന്റിലാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പം നമ്മൾ
അങ്ങോട്ട് ഇന്ന് വീഡിയോ ഇടുക.
നിങ്ങൾ കാണുന്നത് ദ പാറ ചൂടായിട്ട് കത്തിപ്പിടിച്ച ആ ഒരു സ്ഥലമാണ്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഫുള്ള് കത്തിപ്പിടിച്ച് ഫുള്ള് കത്തിപ്പിടിച്ച് എന്ന് പറയുമ്പോൾ പാറ ഹീറ്റായിട്ട് അത് കത്തിപ്പിടിച്ചതാണ്.
ഇതോ അങ്ങോട്ട് നോക്ക്, പുക ആകാശത്ത് ഫുള്ള് ചൂട്.
അതാണ് നമ്മൾ കാണുന്നത്.
ആകാശത്തോട്ട് നോക്കിയേ,
വ്യൂ പോ വ്യൂ പോയിന്റ് ആണെന്ന് പറഞ്ഞിട്ട് മൊത്തം കത്തി നാശമായി ഗൈസ്,
സത്യ വ്യൂ പോയിന്റ് ആണ്. പക്ഷെ ഇത് മൊത്തം കരിഞ്ഞ കാടാണ് ഇപ്പൊ.
മൊത്തം കത്തി കഴിഞ്ഞ്. പക്ഷേ കണ്ടോ, താഴെയൊക്കെ നല്ല ചെറിയ കുഞ്ഞു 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 വീടുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
വീടുകളും കാര്യവും എല്ലാം ഉണ്ട്.
ഇത്തിയുടെ ലുക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത്തി ഇങ്ങനെയാണ് ഗൈസ് നിൽക്കുന്നത്. ഉമ്മി അവിടെ നിൽക്കുന്നു, വാപ്പി അവിടെ നിൽക്കുന്നു, എല്ലാവരും അവിടെ നിൽപ്പുണ്ട്.
അപ്പൊ ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ ഗൈസ്.
അങ്ങനെ
അപ്പം നമ്മുടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ വന്നു, നമ്മൾ ഫുഡ് കഴിച്ചു. ഒന്നും വീഡിയോ എടുത്തില്ല, ഞാൻ പകുതിക്ക് കിടന്നുറങ്ങി. ആലി ഇടയ്ക്ക് ഒമിറ്റ് ചെയ്തു. ആ പില്ലോ വെച്ചിരിക്കുന്ന സാധനമാണ് ആലി.
ചാത്തൻ ലുട്ടാപ്പി കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടി.
നിന്നെ കണ്ടാലേ ചുമ്മാതാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മളെവിടാ? ഈ പെട്രോൾ ഏതോ ഒരു സ്ഥലത്ത് പെട്രോൾ പമ്പിൽ കയറിയൊക്കെയാണ്.
ഒന്നാമത്തെ സ്ഥലം
അങ്ങനെ നമ്മൾ അതിമോനെ ഇവിടുന്ന് മേല് കഴിയിച്ചു. അവളിനി കിടന്നുറങ്ങുകയാണെങ്കിലും കുഴപ്പം വരില്ലല്ലോ. അപ്പം അതിനെ മേല് കഴിയിച്ചു.
ഈ എച്ച് പി പേ വഴിയേ നൂറ് രൂപ ക്യാഷ് ബാക്ക്.
പിന്നെ ടോയ്ലറ്റിൽ പോയി.
പക്ഷെ അതൊന്ന് ചെയ്ത് തരണം അല്ലേ? എനിക്ക് എച്ച് പിയുടെ പേ ഉണ്ട്
സുഭാഷ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് ഗൈസ്.
ഏക്കാ വേണ്ട, നൂറ് രൂപയ്ക്ക് ക്യാഷ് ബാക്ക്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. I am signing off this video and see you on another video.
അപ്പോൾ ആയിരം രൂപ നമുക്ക് രണ്ടായിരം രൂപ മുന്നൂറ് രൂപ നമുക്ക് തിരിച്ച് കിട്ടും.
Tata, bye bye, see you.
ഉം.